വിശുദ്ധ യൗസേപ്പിനോടുള്ള ഭക്തിയുടെ ചരിത്രം വളരെ പഴക്കമുള്ളതാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ ഭർത്താവ്, യേശുവിൻ്റെ വളർത്തു പിതാവ് എന്നീ നിലകളിൽ രക്ഷാകര പദ്ധതിയിൽ വിശുദ്ധ യൗസേപ്പിനുള്ള പങ്കിൻ്റെ പ്രാധാന്യം സുവിശേഷങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ വിശ്വാസികൾ ആദിമ നൂറ്റാണ്ടിൽ തന്നെ വിശുദ്ധ യൗസേപ്പിനെ ആദരിക്കാൻ തുടങ്ങിയിരുന്നു. വിശുദ്ധ യൗസേപ്പിനോടുള്ള ഭക്തിയുടെ തുടക്കം ഈജിപ്തിലായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. പൗരസ്ത്യ സഭകളിലാണ് വിശുദ്ധ യൗസേപ്പിനോടുള്ള വണക്കം ആദിമ കാലഘട്ടത്തിൽ വ്യാപകമായി വന്നത്. എന്നാൽ 14-15 നൂറ്റാണ്ടുകളോടെ മാത്രമേ പാശ്ചാത്യ സഭകളിൽ വിശുദ്ധ യൗസേപ്പിനോടുള്ള ഭക്തി പ്രചരിക്കാൻ തുടങ്ങിയുള്ളൂ. സെർവൈറ്റസ് എന്ന ഭിക്ഷു സന്യാസ സഹോദരന്മാരുടെ സഭയാണ് മാർച്ച് 19-ാം തീയതി വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാളായി ആചരിക്കാൻ തുടങ്ങിയത്. മാർച്ച് 19-നാണ് വിശുദ്ധ യൗസേപ്പ് ഇഹലോകവാസം വെടിഞ്ഞതെന്ന് പാരമ്പര്യമായി വിശ്വസിക്കപ്പെട്ടു പോരുന്നു. സിക്സ്റ്റസ് നാലാമൻ മാർപ്പാപ്പയാണ് റോമിൽ വിശുദ്ധ യൗസേപ്പിനോടുള്ള വണക്കത്തിന് ആരംഭം കുറിച്ചത്. വിശുദ്ധ ബെർണാർദിനോസ്, ആവിലായിലെ വിശുദ്ധ ത്രേസ്യ, വിശുദ്ധ ഫ്രാൻസിസ് സാലസ് എന്നിവർ യൗസേപ്പിതാവിനോടുള്ള ഭക്തി യൂറോപ്പിൽ വ്യാപകമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. 1870-ൽ പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിനെ സാർവത്രിക സഭയുടെ രക്ഷാധികാരിയും മധ്യസ്ഥനുമായി പ്രഖ്യാപിച്ചു. 1955-ൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിനെ തൊഴിലാളി മധ്യസ്ഥനായി പ്രഖ്യാപിച്ചു. അന്നു മുതൽ മെയ് 1 എല്ലാ വർഷവും തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിൻ്റെ തിരുനാളായി ആചരിക്കാൻ തുടങ്ങി. 2021 വർഷം ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ യൗസേപ്പിൻ്റെ വർഷമായി പ്രഖ്യാപിച്ചു. ആധുനിക കാലത്തും ആഗോള കത്തോലിക്ക സഭയുടെ മധ്യസ്ഥൻ, കുടുംബങ്ങളുടെ മധ്യസ്ഥൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ എന്നിങ്ങനെ വിശുദ്ധ യൗസേപ്പിനോടുള്ള ഭക്തിയും വണക്കവും പ്രസക്തവും സർവസാധാരണവുമാണ്. ജപം. ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പെ, അങ്ങേ അഗാധമായ വിശുദ്ധി മൂലം അങ്ങ് ഞങ്ങളുടെ സമുന്നത മധ്യസ്ഥനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആകയാൽ പ്രത്യാശാപൂർവം ഞങ്ങൾ അങ്ങേ സന്നിധിയിലണഞ്ഞ് ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈശോ മിശിഹായും പരിശുദ്ധ കന്യകാമറിയവും ധാരാളമായ അനുഗ്രഹങ്ങൾ അങ്ങ് വഴി നൽകുന്നുവെന്ന് ഞങ്ങൾക്കറിയാം.
അതിനാൽ ഞങ്ങളുടെ വത്സല പിതാവായ അങ്ങ് ഞങ്ങളെ പരിപാലിച്ചു കൊള്ളണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.